നമസ്കാരം, മലയാളി വാർത്താ ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ. സർ, ചെങ്കോട്ടയിലുണ്ടായ തീവ്രവാദി ആക്രമണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ചാവേർ ആക്രമണമെന്നും പറയാൻ പറ്റത്തില്ല, സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും നമ്മളതിൽ നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസമുള്ള, ഉന്നത തലത്തിൽ നിൽക്കുന്ന, സമൂഹത്തിൽ ഒരുപക്ഷെ ഒട്ടും ചിന്തിക്കാത്ത ആൾക്കാരാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അൽഫല ഹോസ്പിറ്റൽ സർവകലാശാലയും മെഡിക്കൽ കോളേജുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിരവധി ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ശരിക്കും ഈ പറയുന്നത് പോലെ ഭീകരവാദികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അവരുടെ ശരീരഭാഷയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, പക്ഷെ നമ്മുടെ മുന്നിലിരിക്കുന്നവർ പോലും ആണോ എന്ന് സംശയിക്കേണ്ടുന്ന തരത്തിൽ പോകുന്നു.
വൈറ്റ് കോളർ ടെറർ, ഇതാണല്ലോ ഇപ്പോഴത്തെ വിവക്ഷ. സാധാരണഗതിയിൽ മുൻകാലങ്ങളിൽ സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്ന ആളുകൾ ആഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടി ഭീകരതയുടെ വഴി തിരഞ്ഞെടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇൻഡോക്ട്രിനേഷൻ അല്ലെങ്കിൽ ഒരു തീവ്ര റാഡിക്കൽ ഐഡിയ മനുഷ്യ മനസ്സുകളിൽ, അത് ഈവൻ ഇൻ്റലിജൻറ്റ് മൈൻഡ്സിൽ, അക്കാഡമിക് ഇൻ്റലിജൻറ്റ് മനസ്സുകളിൽ ആ ഒരു റാഡിക്കൽ ചിന്തകൾ കുത്തി നിറയ്ക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, പ്രൊഫഷണൽസ് എല്ലാം തന്നെ തീവ്രവാദത്തിൻ്റെ ലൈനിലേക്ക് ചിലരെങ്കിലും കടന്നു വരുന്നത്. ഈ ട്രെൻഡ് ആദ്യം കണ്ടത് 2001 ഈ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം നടത്തിയത് ചില പൈലറ്റ്സ് കൂടി ചേർന്നാണ്. അപ്പം എയർക്രാഫ്റ്റ് പറത്താൻ കഴിയുന്ന എൻജിനീയേഴ്സ് കൂടിയായ ആളുകളെ ഉൾപ്പെടെ തീവ്രവാദികൾ മെരുക്കിയെടുത്തു, ആക്രമണത്തിന് വേണ്ടി ചാവേറുകളായി ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ ഈ റാഡിക്കലൈസേഷൻ എത്രത്തോളം ഡീപ്പ് റൂട്ടഡ് ആണ് എന്നൊരു സൂചനയാണ് നമുക്ക് കിട്ടുന്നത്.
അതെ,
അതുകൊണ്ടാണ് ഈ ഒരു ആക്രമണത്തിൽ ഈ ഉമർ നബി, അദ്ദേഹമാണ് ഇപ്പോൾ സ്ഫോടനത്തിൽ, ഇത് തീവ്രവാദ ആക്രമണമെന്നോ ചാവേർ ആക്രമണമെന്നോ ഒന്നുമുള്ള ഗണത്തിൽപ്പെടുത്തേണ്ടതില്ല. ഇതിനെ തൽക്കാലത്തേക്ക് സേഫായി നമുക്ക് വിളിക്കാവുന്ന ഒരു പദമാണ് ഡൽഹി സ്ഫോടനം. ആ സ്ഫോടനം ഏതാണ്ട് 800 കിലോ, 80 കിലോ സ്ഫോടക വസ്തുക്കളാണ് ആ കാറിലുണ്ടായിരുന്നത്. i20 കാറിൽ പല കൈമറിഞ്ഞ ആ കാറിലുണ്ടായിരുന്നത്. അതൊരു വസ്തുതയാണ്. 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതായി റിപ്പോർട്ടുണ്ട്. അതും ഡോക്ടേഴ്സിൻ്റെ, ഇദ്ദേഹത്തിൻ്റെ കൂട്ടാളികളായ അതേ മെഡിക്കൽ കോളേജിൽ പ്രൊഫസേഴ്സായ ആളുകളിൽ നിന്നാണ് പിടിച്ചെടുത്തത് എന്ന് ഓർക്കണം. ഒരു ലേഡി ഡോക്ടർ ഉൾപ്പെടെ ഇതിൽ പ്രതിയായിട്ട് ഉണ്ട്
തീർച്ചയായിട്ടും ഈ അൽഫല സർവകലാശാലയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും വലിയ ദുരൂഹത ഉണ്ടെന്ന് ഞാൻ ആദ്യം ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ, അതെ, ഫരീദാബാദിലെ.
ഫരീദാബാദിൽ.
അപ്പോൾ ഈ 3 ഡോക്ടേഴ്സും അവിടെ ഈ പറയുന്നത് പോലെ പഠിക്കുകയും അല്ലെങ്കിൽ ജോലി ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിലെ ഒരു ഡോക്ടർ മുഹമ്മദ് മുസഫിർ തന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലെ ചുമതലയുള്ള ഡോക്ടറാണ്. വലിയ ഒരു പക്ഷേ ഈ പേഷ്യൻസിൻ്റെയൊക്കെ ഇടയിൽ വലിയ നല്ല ഇത് പറയുന്ന എപ്പോഴും നല്ലൊരു വ്യക്തി എന്നുള്ള തരത്തിൽ പറയുന്ന ഒരു ഡോക്ടർ തന്നെയാണ്. അപ്പം ഇവരൊക്കെ രോഗികളുടെ അടുത്ത് നല്ല രീതിയിൽ ഇടപെടുന്നു, അല്ലെ നല്ല രീതിയിലുള്ള സഹകരണ മനോഭാവമുള്ളവരാണ്. അപ്പം ഈ അൽഫലാഹ് സർവകലാശാലയെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ഉണ്ട് ഈ i20 എന്ന് പറയുന്ന ഈ കാർ 14 ദിവസം അവിടെ കടന്നിരുന്നു. മാത്രമല്ല ഈ ഡോക്ടേഴ്സിനെ ചുറ്റിപ്പറ്റി ഇതിൽ തൊട്ടടുത്തൊരു ഒരു പള്ളി ഉണ്ടായിരുന്നു, പുരോഹിതനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്കുള്ള ഈ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ നിർമ്മാണ സാമഗ്രികളൊക്കെ ഇവിടെ സൂക്ഷിച്ചിരുന്നതായിട്ടൊക്കെ നിരവധി സൂചനകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ സർവകലാശാല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ്, അതായത് ആദ്യം ഇതൊരു 98-ല് ഇതൊരു മെഡിക്കൽ കോളേജായിട്ട് 98-ന് ശേഷമാണ് മാറിയത്. അപ്പോൾ ഇത്തരത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സർവകലാശാലയിൽ നിന്നാണ് ഒരു വലിയൊരു അനുഭവം നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ അന്വേഷണവും പോയിക്കൊണ്ടിരിക്കുന്നത്.
ജീവൻ നിലനിർത്തേണ്ട കരങ്ങൾ, ജീവൻ നൽകേണ്ട കരങ്ങൾ, ജീവൻ എടുക്കുന്ന അന്തരീക്ഷം, അതാണ് ഡോക്ടേഴ്സ്. എമർജൻസി മെഡിസിൻ ഉൾപ്പെടെ കൈകാര്യം ചെയ്തിരുന്ന ഡോക്ടേഴ്സ് വലിയ ഈ നിരപരാധികളുടെ മരണത്തിന്, ആയിരക്കണക്കിന് നിരപരാധികളുടെ മരണത്തിന് കാരണമായേക്കാവുന്ന സ്ഫോടക വസ്തുക്കൾ കൈവശം വെക്കുകയാണ്. 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും 200 ഡെറ്റണേറ്റേഴ്സുമാണ്. ഇത് പൊട്ടിക്കണമെങ്കിൽ ഡെറ്റണേറ്റേഴ്സ് വേണം. അപ്പം 20 ഡെറ്റണേറ്റേഴ്സ്, 200 അല്ല 20 ഇടത്തെങ്കിലും സ്ഫോടനം നടത്താൻ പദ്ധതി ഇട്ടിരുന്നതായി ഏർലി നിഗമനങ്ങളുണ്ട്, ഒരുപക്ഷെ കൂടുതൽ ഇടങ്ങളിൽ. അപ്പോൾ ഇതെല്ലാം തന്നെ കാട്ടുന്നത് വിദ്യാഭ്യാസം കൊണ്ട്, ഇപ്പം മെഡിക്കൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഈ വളരെ ഉന്നത വിദ്യാഭ്യാസ രംഗമാണ് മെഡിക്കൽ വിദ്യാഭ്യാസം. അതിൻ്റെ തന്നെ ഉത്തുംഗ ശൃംഗങ്ങളിലുള്ള ആളുകൾ പോലും ഇത് ചെയ്യുന്നു. അൽഫലാൽ മെഡിക്കൽ കോളേജ് ഈ ഒരു വലിയ സീരീസ് ഓഫ് ഈ പിന്നെ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഡീംഡ് യൂണിവേഴ്സിറ്റീസായും മെഡിക്കൽ കോളേജുകളായും ഒക്കെ ഉയർത്തപ്പെട്ട ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ 2 പതിറ്റാണ്ട്. അവിടെ പുതിയ പുതിയ സർവകലാശാലകൾ വരികയാണ്. അതിൻ്റെ private universities, private medical colleges, ഇപ്പം ഇവിടേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് പോളിസി, അവിടേക്കുള്ള നിലവാരം, ഇതെല്ലാം തന്നെ ഒരു പക്ഷേ ചെറിയ തോതിലൊക്കെ സംശയത്തിൻ്റെ നിഴലിൽ ആവുകയാണ്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകളെക്കുറിച്ച് മോശമായി പറയുന്നു എന്നർത്ഥമില്ല. അപ്പം അതുകൊണ്ട് ഈ സ്ഥാപനങ്ങളുടെ ഒക്കെ മറവിൽ നടക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ, ഈ ഒരു കാറ് ദിവസങ്ങളോളം ക്യാമ്പസിൽ പാർക്ക് ചെയ്തിടുമ്പോൾ ക്യാമ്പസ് അധികൃതരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടില്ലേ? സുരക്ഷാ ഏജൻസികൾ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? എന്തിന് ഈ സ്ഫോടനം നടത്താൻ ഉപയോഗിച്ച i20 car 3 മണിക്കൂറോളം സമയമാണ് ലാൽ കിലായുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്നത്.
അതെ,
അപ്പോൾ ഡൽഹി അതിസുരക്ഷാ മേഖലയാണ്, ഓൾഡ് ഡൽഹി. അവിടെ ചാന്ദിനി ചൗക്ക് പോലെയുള്ള സ്ഥലങ്ങൾ ഒരുപാട് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്, മാർക്കറ്റ് പ്ലേസ് ആണ്. ഒരുപക്ഷെ സ്ഫോടനം നടത്താൻ തിരഞ്ഞെടുത്ത സ്പോട്ടിലായിരിക്കില്ല സ്ഫോടനം ആക്ച്വലി നടന്നത്. Sorry, out of panic situation ആയിരിക്കണം ഉമർ പിന്നെ അദ്ദേഹം സ്ഫോടനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു മനോനില തീർച്ചയായും വലിയ ഒരു അട്ടിമറി നടക്കാൻ പോകുന്നു, ഇത് തൻ്റെ കൂട്ടാളികൾ പിടിയിലായി, ഏത് നിമിഷവും താൻ പിടിക്കപ്പെടാം, അതുകൊണ്ട് പലായനം ചെയ്യുന്ന കൂട്ടത്തിൽ ആക്സിഡൻ്റലി സംഭവിച്ചതാകാം, ഔട്ട് ഓഫ് പാനിക് സംഭവിച്ചതാകാം, തെറ്റായ ഇടത്ത് ആകസ്മികമായി പൊട്ടിത്തെറിച്ചതാകാം, ഇങ്ങനെ വേണേലും ആകാം. ഇതൊരു ആസൂത്രിതമായ കൃത്യമായ ആ സ്പോട്ടിൽ ആസൂത്രിതമായി പൊട്ടിത്തെറിച്ചതാണ് എന്ന് കരുതാൻ ഇപ്പോൾ ന്യായങ്ങളില്ല എന്നാണ് അന്വേഷണ ഏജൻസികളുടെ ആദ്യ നിഗമനം.
തീർച്ചയായിട്ടും ഒരു ചാവേർ ആക്രമണമാകുമ്പോൾ ഇടിച്ച് കയറുന്ന തരത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന മൊത്തം ഫുൾ സജ്ജമായിട്ടായിരിക്കും. പക്ഷേ ഈ ഒരു ബോംബിൻ്റെ തന്നെ പ്രക്രിയ പൂർണ്ണമായിട്ടില്ല എന്നുള്ളതും വരുന്നുണ്ട്. ബ്ലാസ്റ്റിംഗ് തരത്തിലുള്ള രീതികളിലൊന്നും കാണാൻ സാധിച്ചില്ല, ചില്ലുകളൊക്കെ തെറിക്കുക എന്നൊക്കെയുള്ള തരത്തിൽ വരുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ഈ പരിഭ്രാന്തി എന്ന് പറയുമ്പോൾ അവിടെ 3 മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നു എന്തിനെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇനി പുതിയ ഇപ്പോൾ ഇവർ തന്നെ ന്യൂജൻ ഭീകരവാദികളെന്ന് നമുക്ക് ഗ്രൂപ്പിൽ പെടേണ്ടി വരും. കാരണം ഭീകരവാദികളെന്ന് കണ്ടാൽ പോലും മനസ്സിലാവും. ഇനി അത്തരത്തിലുള്ള ഒരു ചാവേർ ആക്രമണം ഇനി ഇതുവരെ സാധാരണ അന്വേഷണ ഏജൻസിയൊക്കെ കണ്ടെത്തുന്നത് പോലെ ഇടിച്ചു കയറ്റുന്ന ചാവേർ ആക്രമണത്തിൽ നിന്നൊക്കെ ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ചാവേർ ആക്രമണമാണോ എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും ഇതിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജെയ്ഷെ മുഹമ്മദിൻ്റെ പല പ്രതിനിധികളും അല്ലെങ്കിൽ നേതാക്കന്മാരും ഒക്കെ പലയിടങ്ങളിൽ ഇന്ത്യയെ ആക്രമിക്കും എന്നുള്ള പ്രസംഗങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായതും. പക്ഷേ എന്തുകൊണ്ടോ ഇവർ നിരവധി സ്ഥലങ്ങളിൽ പ്ലാൻ ചെയ്തിരുന്നത് ഒരുപക്ഷെ അതിന് മുന്നേ നമ്മുടെ അന്വേഷണ ഏജൻസി കണ്ടെത്തിയത് കൊണ്ട് ഇത് ഇത്തരത്തിൽ ഒന്ന് ഒതുങ്ങി അല്ലെങ്കിൽ വലിയ രീതിയിൽ ആകേണ്ടുന്ന ഒരു സംഗതി തന്നെയായിരുന്നു. നേരെ ചെന്നെത്തുന്നത് പാകിസ്ഥാനിലേക്കാണ്. പക്ഷേ ഇതേ സമയം മണിക്കൂറുകൾ കഴിഞ്ഞില്ല അവിടെയും ചാവേർ ആക്രമണം ഉണ്ടായിരിക്കുന്നു.
അതാണ് ദുരൂഹത കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്. കാരണം ജായിഷ് ഇ മുഹമ്മദ്, ലഷ്കർ ഇ ത്വയ്ബ ഈ രണ്ട് സംഘടനകളുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് മൊറിഡ്കയിലും ബഹാവൽപൂരിലുമുള്ള ഹെഡ് ക്വാർട്ടേഴ്സ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ആക്രമണ വിധേയമായി ഏതാണ്ട് പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു. പക്ഷേ പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ കൂടെ സീഡ് മണിയുടെ സാന്നിധ്യത്തിലാണ് ഈ കേന്ദ്രങ്ങൾ വീണ്ടും ഇപ്പോൾ പുനഃസൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജയ്ഷെ മുഹമ്മദിന് ഒരിക്കൽ പോലും തലപൊക്കാനാവാത്ത രീതിയിലൊരു പ്രഹരം കൊടുത്തു എന്ന് ഇന്ത്യ സൂചിപ്പിച്ചപ്പോൾ അതങ്ങനെയാണോ എന്ന സംശയം ഇപ്പോൾ ഉണ്ടാകുന്നു. നോക്കൂ, ജയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകൻ മൗലാന മസൂദ് അസർ ഈ പുതിയ സഹസ്രാബ്ദം പിറന്നു വീണ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ കൂടുതലായി കേൾക്കുന്നത്. ഈ നേപ്പാളിലെ ത്രിഭുവൻ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഇന്ത്യൻ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് റാഞ്ചിക്കൊണ്ടുപോയി കൊടും ഭീകരരായ ഏതാനും പേരെ വിട്ടയക്കണം എന്നത് അതായിരുന്നു വ്യവസ്ഥ. അങ്ങനെ വിട്ടയക്കപ്പെട്ട ഒരു ഭീകരൻ ആണ് മൗലാന മസൂദ് അസർ, അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണല്ലോ ജൈഷ് ഇ മുഹമ്മദ്. അതുപോലെ ഹിസ്ബുൾ മുജാഹിദീൻ, ഹർക്കത്തുൽ മുജാഹിദീൻ, ഹർക്കത്തുൽ അൻസാർ, ജൈഷ് ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സംഘടനകളും പാകിസ്ഥാൻ മണ്ണിൽ കേന്ദ്രീകരിച്ച് അവരുടെ ട്രെയിനിങ് സെൻറ്റേഴ്സ്, അവരുടെയൊക്കെ ഈ പിന്നെ കേന്ദ്രങ്ങളെന്ന് പറയുന്നത് പ്രാർത്ഥനാ മുറികളും ട്രെയിനിങ്, ആയുധ സംയോധന കലകൾ അഭ്യസിപ്പിക്കുന്ന ട്രെയിനിങ് സെൻറ്റേഴ്സും പഠനശാലകളും എല്ലാം ചേർന്ന കോംപ്ലക്സുകളാണ്. അപ്പോൾ ഈ കോംപ്ലക്സുകൾ തകർത്തു എന്നാണ് ഇന്ത്യയുടെ ഒരു ചിന്ത. പക്ഷേ അവിടെ ഇപ്പോഴും പല രൂപത്തിൽ അവർ പ്രവർത്തിക്കുന്നത് മാത്രമല്ല, ഇന്ത്യയിൽ പ്ലാന്റ് ചെയ്യപ്പെട്ട ഒരുപാട് ഏജൻസ് ഉണ്ട്, ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളുണ്ട്, ഇൻ്റലക്ച്വൽസിനിടയിൽ പ്രവർത്തിക്കുന്ന സ്ലീപ്പർ സെൽ. അതാണ് ഇപ്പോൾ പറയുന്ന ഈ ഫരീദാബാദ് കോക്കസ് എന്നൊക്കെ പറയാൻ സാധിക്കുന്ന വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ, വെള്ളക്കോളർ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ അധ്യാപകരാകാം, എഞ്ചിനീയർമാരാകാം, ബിസിനസ്സുകാരാ, അങ്ങനെ ഉള്ള സാധാരണക്കാരിൽ നിന്നും വ്യത്യസ്തരായ ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെയുള്ള വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് സമൂഹം കരുതുന്ന ആളുകൾ അവരുടെ ഇടയിലേക്ക് വരുന്നു. ഇത് പുതിയൊരു പ്രവണതയായി വേണമെങ്കിൽ കാണാവുന്നതേ ഉള്ളൂ. നോക്കൂ, ബോംബെ ഭീകരാക്രമണം 2008 മുംബൈ ഭീകരാക്രമണത്തിൽ പിടിക്കപ്പെടുകയും പിന്നീട് വിചാരണ ചെയ്ത് വധിക്കുകയും ചെയ്ത ആമിർ അജ്മൽ കസബ്, അദ്ദേഹത്തിനൊന്നും കാര്യമായ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത ചെറുപ്പക്കാരനായിരുന്നു. ആ തരത്തിലുള്ള ഭീകരരല്ല ഇപ്പോൾ കടന്നു വരുന്നത്. ഇന്ത്യയുടെ മണ്ണിൽ തന്നെ ഇന്ത്യൻ പൗരന്മാരായ ആളുകൾ. ഇത് പുൽവാമ സ്വദേശി രണ്ട് ഡോക്ടർമാരെങ്കിലും ഇപ്പോൾ കൊല്ലപ്പെട്ട ഡോക്ടറും മറ്റൊരു സുഹൃത്തും പുൽവാമ സ്വദേശികളാണ്. കാശ്മീരിലെ പുൽവാമ, ശ്രീനഗർ പിന്നെ ജമ്മു ഹൈവേയിലെ ഒരു സ്ഥലമാണല്ലോ പുൽവാമ. അവിടെയാണല്ലോ ഭീകരാക്രമണം 2019 നടന്നതും 40 സൈനികർ കൊല്ലപ്പെട്ടതുമൊക്കെ ആ സ്ഥലത്താണ്. അവിടെ നിന്ന് കടന്നു വരുന്ന ആളുകളാണ്. അപ്പോൾ അവിടെ എല്ലാം തന്നെ സ്ലീപ്പർ സെല്ലുകളുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നിലും പ്രവർത്തിച്ച ആളുകൾ ചില സ്ലീപ്പർ സെല്ലുകൾ, ചില ലോക്കൽ സപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം പദ്ധതി ആസൂത്രണം ചെയ്ത് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി മാസങ്ങളോളം ഇന്ത്യയിൽ താമസിച്ചതിന് ശേഷം അനുകൂലമായ അന്തരീക്ഷത്തിൽ സ്ഫോടനങ്ങൾ നടത്തുന്നു. എന്നിട്ട് തിരിച്ചു പോകാൻ സാധിക്കുന്നവർ തിരിച്ചു പോകുന്നു, അല്ല എങ്കിൽ ഇവിടെ ഒളിവ് ജീവിതം തുടരുന്നു. ഇതാണ് രീതിശാസ്ത്രം. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായി ഇത് ഇന്ത്യൻ പൗരൻ തന്നെയാണ്. അപ്പോൾ ഇന്ത്യൻ പൗരൻ, അതാണ് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറഞ്ഞത്, പാകിസ്ഥാനിൽ കയറി ആക്രമണം നടത്തുന്നത് എളുപ്പമാണ്, പക്ഷേ ഇന്ത്യയുടെ മണ്ണിൽ സ്വന്തം പൗരന്മാർക്കിടയിൽ സ്വച്ഛന്തമായി മറഞ്ഞിരുന്നു കൊണ്ട് ഹ്യൂമൻ ഷീൽഡിനെ മറയാക്കി പ്രവർത്തനം നടത്തുന്നവരെ ഒതുക്കാൻ ബുദ്ധിമുട്ടാണ്. അതങ്ങനെയാണ് അതിൻ്റെ കാരണം. സാധാരണക്കാരുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറെ, ഒരു ഡോക്ടറെ സംശയിക്കുക? എത്രയോ രോഗികളാണ് അവരുടെ മുമ്പിൽ വന്നു പോകുന്നത്. അതുകൊണ്ടാണ് ആക്രമണത്തിൻ്റെ രീതികൾ മാറി, പക്ഷേ ടാർഗറ്റുകൾ മാറിയിട്ടില്ല. Most of the targets are soft target. അത് തീവ്രവാദികളുടെ, ഭീകരരുടെ ഭീരുത്വമാണ് കാട്ടുന്നത്. സൈനിക യൂണിറ്റിനെ ആക്രമിച്ചാൽ സൈനികമായ ഒരു കോൺഫ്ലിക്റ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് ടാർഗറ്റ് ചെയ്യുന്നതെല്ലാം തന്നെ നിസ്സഹായരായ ആളുകളെയാണ്. ഇവിടെ നോക്കൂ, കഴിഞ്ഞ ദിവസം ജീവൻ പൊലിഞ്ഞ 12 പേർ, അതിൽ കാർ ഡ്രൈവേഴ്സ് ഉണ്ട്, മറ്റു ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ട്, പെഡസ്ട്രിയൻസ് ഉണ്ട്. ഇവരൊക്കെ ഇവരുടെ ഒന്നും ശത്രുക്കളല്ല. അവരിൽ പല മതക്കാരായ ആളുകളുണ്ട്. അപ്പോൾ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇനി ഒരുപക്ഷെ ഈ വളരെ തിരക്കുള്ള ചാന്ദിനി ചൗക്ക് പ്രദേശമാണ് ആക്രമണത്തിന് തിരഞ്ഞെടുത്തത് എങ്കിൽ പോലും നൂറുകണക്കിന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കാറ് കൂടുതൽ ആളുകളുടെ ഇടത്തേക്ക് ഇടിച്ചു കയറി ഈ ലോഹച്ചീളുകൾ ഉൾപ്പെടെ തറച്ചു കയറി കൂടുതൽ പേര് മരിക്കാം. ഇവിടെ ലോഹച്ചീളുകളൊന്നും ഉള്ള ബോംബ് ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഉദ്ദേശിച്ച സ്ഥലത്തോ ഉദ്ദേശിച്ച സമയത്തോ ഉദ്ദേശിച്ച രീതിയിലോ അല്ല സ്ഫോടനം നടന്നത് എന്നതുകൊണ്ട് ഭാഗ്യവശാൽ കാഷ്വാലിറ്റിയുടെ എണ്ണം കുറഞ്ഞു വന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ആശ്വസിക്കാം. പക്ഷേ ഇത് നൽകുന്ന സൂചന ഭീതിയുടെ സൂചനയാണ്. കാരണം എവിടെയും എപ്പോഴും ഏത് സമയവും ഇത് സംഭവിക്കാം എന്നതിൻ്റെ ഒരിക്കൽ കൂടിയുള്ള സൂചനയാണ്. അത് മാത്രമല്ല, ചാവേർ സ്ഫോടനമാണ് എങ്കിൽ അതിനെന്ത് പ്രതിരോധമാണുള്ളത്? പൊതു ഇടങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് ഒരു ചാവേർ സ്ഫോടനമാണ്. തനുവും ശിവരശനും എല്ലാം LTTയുടെ ഖാഡർ, അവർ ബെൽറ്റ് ബോംബ് കെട്ടി വന്ന് സ്ഫോടനം നടത്തുകയാണ്. എന്ത് പ്രതിരോധമാണ് ഒരുക്കാൻ കഴിയുക? ആളേറെ കൂടുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ കൂടുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങൾ, ഇതൊക്കെ തീവ്രവാദികൾ സോഫ്റ്റ് ടാർഗറ്റ്സ്, അതുപോലെ തന്നെ സിംബോളിക് ടാർഗറ്റ്സ്. അതിലൊന്ന് ബോംബെ ഭീകരാക്രമണം വലിയൊരു ഉദാഹരണമാണ്. ബോംബെയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങൾ ഒന്ന് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ അടുത്തുള്ള താജ് ഹോട്ടലാണ്. അവിടെയാണ് വിദേശ സഞ്ചാരികൾ ഏറെ വരുന്നത്, അമേരിക്കൻസും യൂറോപ്യൻസും വരുന്ന ഇടം. അതുപോലെ നരിമാൻ ഹൗസ്, ജൂയിഷ് താല്പര്യമുള്ള ജൂയിഷ് കോൺക്ലേവാണ് നരിമാൻ ഹൗസ് എന്ന് പറയുന്നത്. Victoria Terminus, nerve centre of railway അല്ലെങ്കിൽ നെറ്റ്വർക്ക്, ആ നെറ്റ്വർക്കിനെ തടസ്സപ്പെടുത്തുക. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരാകേന്ദ്രം, ഓഹരി വിപണിയുടെ തലസ്ഥാനം, ഇതൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഡൽഹിയിലാണെങ്കിലും പാർലമെന്റ് മന്ദിരം ആക്രമണ വിധേയമായി, അതിന് ചുറ്റുപാടും ആക്രമണ വിധേയമായി. അപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥലങ്ങൾ, ഇത് ലാൽ കിലയുടെ അടുത്താണ്. പക്ഷേ ലാൽ കില ടാർഗറ്റായി എന്ന് തോന്നുന്നില്ല. കാരണം റെഡ് ഫോർട്ട് അല്ലേ, ചെങ്കോട്ടയിൽ ആക്രമണം എന്ന് പറയുമ്പോൾ അതിനൊരു വൈകാരിക പ്രാധാന്യമുണ്ട്. അപ്പം ചെങ്കോട്ടയ്ക്ക് ഉള്ളിലേക്കല്ല. അപ്പം ഇവിടെ ഇന്ത്യ തത്തുല്യമായ, ഇന്ത്യയുടെ ഓപ്ഷൻസ് പലതാണ്, തത്തുല്യമായ രീതിയിൽ മറുപടി കൊടുക്കേണ്ടതുണ്ടോ? ഇപ്പോൾ പലരും ചിന്തിക്കുന്നത് പാകിസ്ഥാനിലെ ഒരു കോടതി, ഇസ്ലാമാബാദ്, പാകിസ്ഥാൻ തലസ്ഥാന, ഇന്ത്യൻ തലസ്ഥാനത്ത് റെഡ് ഫോർട്ടിനടുത്ത സ്ഫോടനം ഒരു കാറിൽ വെച്ച് നടന്നെങ്കിൽ ഒരു കാറിൽ വെച്ച് സമാനമായ നമ്പർ ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഒരു കാർ പൊട്ടിത്തെറിക്കുകയാണ്, അത് ഇടിച്ചു കയറ്റുകയാണ്, അത് കോടതി സമുച്ചയത്തിലേക്കാണ്. കോടതിയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. പക്ഷേ അജ്ഞാതനായ ഒരാൾ കാറ് കോടതി സമുച്ചയത്തിൽ വക്കീൽമാരുടെ ഇടയിലേക്ക് പോലീസ് വാഹനത്തിന് സമീപത്തേക്ക് ഇടിച്ചു കയറി 12 14 പേരാണ് അവിടെയും കൊല്ലപ്പെട്ടത്. ഇത് ടിറ്റ് ഫോർ ടാറ്റ് എന്ന രീതിയിൽ കാണുന്നവരുണ്ട്. പാകിസ്ഥാനിൽ ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്ന അജ്ഞാതരായ കൊലയാളികൾ, ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ഭീകരർ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്ന ഒരു പ്രവണതയും സജീവമായി കാണുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ രീതിശാസ്ത്രം മാറിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് രീതിശാസ്ത്രം മാറിയതിൻ്റെ പ്രകടമായൊരു തെളിവാണ്. പാകിസ്ഥാൻ ഉള്ളിൽ കയറി ഏത് നിമിഷവും ഓപ്പറേഷൻ സിന്ദൂർ അനുസരിച്ച് ആക്രമിക്കാൻ ഇന്ത്യ മടിക്കില്ല. ഈ സമയത്ത് ഇങ്ങനൊരു ആക്രമണം ഉണ്ടാകുമോ? അതിനുള്ള തെളിവുകൾ പാകിസ്ഥാനുമായി നേരിട്ട് ബന്ധപ്പെടുത്താവുന്ന തെളിവുകൾ ഇന്ത്യയുടെ പക്കലുണ്ടോ? ഒരുപക്ഷെ മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയുടെ യോഗം അവസാനിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരത്തോടുകൂടി കൃത്യമായ നിഗമനങ്ങളിൽ എത്താൻ കഴിയും. ഇന്ത്യയുടെ ഓപ്പറേഷൻ എന്താണ് എന്ന് ചാർട്ട് ചെയ്യാൻ ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ സൈന്യത്തിന് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നൽകിയതുപോലെയുള്ള അനുമതിയായിരിക്കും നൽകുന്നത്. ആക്രമണ സമയം, നേരം, ഇടം എല്ലാം തീരുമാനിക്കാനുള്ള അവകാശം ഒരുപക്ഷെ സൈന്യത്തിന് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആ സമയത്ത് അത് പുറത്ത് വന്നുകൊള്ളണം എന്നില്ല. അതുകൊണ്ട് ഒരു പത്രയാക്രമണം നടക്കുമോ, പാകിസ്ഥാൻ കരങ്ങൾ നേരിട്ടുണ്ടോ, സ്ഥിരീകരണം ഇപ്പോഴും അവൈറ്റഡ് ആണ്. പക്ഷേ മൊത്തത്തിൽ പറഞ്ഞാൽ ആരും ഒരു കാരണമില്ലാതെ ഇങ്ങനൊരു ആക്രമണം നടത്തില്ല. അതുകൊണ്ട് സംശയം എല്ലാം തന്നെ പാകിസ്ഥാനിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്.